ചൂടായ പാനിലേക്ക് ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചീന്തി നീക്കിയ പച്ചമുളക്, കനം കുറച്ച് അരിഞ്ഞൊരു സവാള, കനം കുറച്ച് അരിഞ്ഞൊരു തക്കാളി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം.
ഇനിയും ഇച്ചിരി വെള്ളുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടാം.
പാകത്തിന് ഉപ്പിട്ട് നന്നായി വേവിക്കണം.
കാൽ ഗ്ലാസ് തണുത്ത വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയും രണ്ട് ചീസും കൂടി ഇട്ട് കൊടുക്കാം മേലെ കൂടി. ഇതൊന്ന് മെരിറ്റാവട്ടെ. ഭൂട്ടാൻ്റെ നാഷണൽ ഡിഷായ Ema datshi ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ കുറഞ്ഞ ചേരുവ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ല സ്വാദാണ്. ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ നിങ്ങളൊരു ദിവസം ഒന്ന് കഴിച്ച് നോക്കിയാൽ അസാധ്യ രുചിയാണ്. ഇതിങ്ങനെ നല്ല ചൂട് ചോറിൻ്റെ മേലോടി ഒഴിച്ചിട്ട്, ഐ നല്ല ചൂട്, കൈയൊക്കെ പൊള്ളും. എന്താ ഒരു ടേസ്റ്റെന്നാ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പാത്രം കാലിയാവുമെന്ന് അറിയില്ല. ഇത് പക്ഷേ കണ്ടപ്പോൾ ഒന്നും ഇങ്ങനെ വിചാരിച്ചില്ല. കഴിച്ചപ്പോഴാണ് അസാധ്യ രുചി എന്ന് പറഞ്ഞാൽ അസാധ്യ രുചിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കേ, വളരെ സ്വാദാണ്.